Nation First ഇലേക്ക് സ്വാഗതം. ഇന്ന് നേഷൻ ഫസ്റ്റിലെ അതിഥിയായിട്ടുള്ളത് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ആയിട്ടുള്ള എം സി ദിലീപ് കുമാർ സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
നമുക്ക് ആദ്യം തന്നെ ശശി തരൂരിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു കോൺഗ്രസിലെ കുടുംബവാഴ്ചയെക്കുറിച്ച്. ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ശശി തരൂർ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിലെ കുടുംബവാഴ്ചയെ വളരെയധികം വിമർശിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ തന്നെ ഒരു നേതാവ് ഇത്തരത്തിലൊരു പരാമർശം നടത്തുമ്പോൾ അതിനെ ഏത് രീതിയിലാണ് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്?
അദ്ദേഹത്തിനെ സംബന്ധിച്ച്, ശശി തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെതായ ചില കാഴ്ചപ്പാടുകളുണ്ട്.
അതെ
ഏത് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോഴും വ്യക്തിപരമായിട്ട് അദ്ദേഹം പല കാര്യങ്ങളിലും പ്രതികരിക്കാറുണ്ട്. അത് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ആണെങ്കിലും അല്ലെങ്കിലും എഴുത്തിന്റെ വഴികളിലൂടെ പോകുമ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു തനതായ ശൈലിയുണ്ട്.
അതെ
അതുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹം അത് പറഞ്ഞു എന്നുള്ളതിൽ അതങ്ങനെ ഒരു പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യങ്ങളല്ല. അതിനുള്ള പ്രതിവിധി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ എ ഐ സി സി കൂടുന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് ഒരു മാറ്റം ആവശ്യമാണെങ്കിൽ അങ്ങനെയൊക്കെ സംസാരിക്കായിരുന്നു നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു കോൺഗ്രസിന്റെ ഒരു എം പിയാണ്, ഒരു ഉത്തരവാദിത്തപ്പെട്ട വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. ആ സ്ഥിതിക്ക് അതൊരു പബ്ലിക് ഇതിലേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളിക്ക് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങളുള്ള കൂട്ടത്തിലാവും.
അതെ
പിന്നെ അതൊരു ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അതിനകത്തൊന്നും അതേ പിന്നെ ഇത് പലപ്പോഴും കാണുന്ന മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ പല സന്ദർഭങ്ങളിലും പല വേദികളിലും പറയുന്നത് കോൺട്രവേഴ്സ്യലായിട്ടൊരു ഡിസ്കഷൻ വരാറുണ്ട് പൊളിറ്റിക്കൽ ഫീൽഡിൽ പ്രത്യേകിച്ച്.
പറഞ്ഞു നമ്മൾ കണ്ടിട്ടുണ്ട്.
അതിനെ അത്ര ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, പക്ഷേ ഇത് കോൺഗ്രസ് പാർട്ടി ഒട്ടാകെ ഏറ്റെടുത്തു എന്ന് വേണം നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ തന്നെ വക്താവായിട്ടുള്ള ജിൻഡോ ജോണൊക്കെ വലിയ വിമർശനവുമായിട്ട് ശശി തരൂരിനെതിരെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന നിലയിൽ നിന്നും അല്ലെങ്കിൽ ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി പ്രവർത്തിക്കണം, എന്നാലാണ് ജനങ്ങളെ അറിയാൻ സാധിക്കുള്ളൂ എന്നുള്ള രീതിയിൽ കുടുംബവാഴ്ചയെ അനുകൂലിച്ചുകൊണ്ട്. പക്ഷേ ഈ കുടുംബവാഴ്ച കോൺഗ്രസിൽ മാത്രമാണെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ബി ജെ പിയിലാണെങ്കിലും അതുപോലെ സി പി എമ്മിലാണെങ്കിലും ഇത്തരത്തിൽ കുടുംബവാഴ്ച ഇല്ല എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ സാധിക്കുമോ?
ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിച്ചാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മോട്ടിലാൽ നെഹ്റുവിന്റെ കാലം മുതൽ ഏക്കർ കണക്കിന് സ്വത്തുക്കളും അതുപോലെ എല്ലാം ഉണ്ടായിരുന്ന വലിയൊരു എന്താ പറയുന്ന സമ്പന്ന കുടുംബത്തിന്റെ ഭാഗമായിട്ട് ജനിച്ച ആളുകളാണ്.
അതെ
അത് അവരൊക്കെ അത് സമൂഹത്തിന് സംഭാവന ചെയ്തവരാണ്. അപ്പൊ അങ്ങനെ മോട്ടിലാലിന്റെ മകനായിട്ട് ജവഹർലാൽ നെഹ്റു വരുന്നതും ജവഹർലാൽ നെഹ്റുവിന്റെ മകളായിട്ട് ഇന്ദിരാഗാന്ധി വരുന്നതും രാജീവ് ഗാന്ധി വരുന്നതും ഒക്കെ ഒരു കണ്ടിന്യൂസ് ആണ്. പക്ഷെ ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയവരാണ്.
അതെ
നമ്മൾ മനസ്സിലാക്കേണ്ടത് മോട്ടിലാലിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ സ്വത്തുക്കളൊക്കെ തന്നെ പാർട്ടിക്കും അല്ലെങ്കിൽ സമൂഹത്തിനായി കൊടുത്തൊരു വ്യക്തിയാണ്.
അതെ
പിന്നെ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സംഭാവന വളരെ ഗ്രേറ്റ് ആണ്. കാരണം അദ്ദേഹത്തിന്റെ പഞ്ചവത്സര പദ്ധതികളാണെങ്കിലും അതുപോലെ ആസൂത്രണ മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, ഒന്നുമില്ലാത്ത ഒരു രാജ്യത്തെ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വന്ന് അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക, പ്രത്യേകിച്ച് എന്താ പറയുന്നത്, നമ്മളുടെ ഏറ്റവും വലിയ സങ്കടകരമായ ഒരു അവസ്ഥയിൽ നിന്നൂടെ പറയാം. കാരണം നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടി നമ്മൾ ഭരണപ്രക്രിയയിലേക്ക് ഒരു ഇൻഡിപെൻഡന്റ് ആയ രാജ്യമായിട്ടൊക്കെ നമ്മൾ വരുന്നതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും മഹാത്മാഗാന്ധി വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നുള്ളത് അത് ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ ഒരു അധ്യായമാണ്.
അതെ അതെ
ഗാന്ധിജിയെ സംബന്ധിച്ച് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്ന എന്താ? അദ്ദേഹം ജാതിമത വർഗ ചിന്തകൾക്കപ്പുറം മൂന്ന് സമുദായത്തെയും, ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു സമുദായത്തെ ഒരുപോലെ കാണുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പം സങ്കടമാണ്, കരഞ്ഞു അദ്ദേഹം ഒരുപാട്.
ഹിന്ദു സമുദായത്തിൽ.
കാരണം വേറൊന്നല്ല, ഇന്ത്യയും പാകിസ്ഥാനും എന്ന രണ്ട് രാജ്യമായി മാറുന്നു, ഞാൻ കണ്ട സ്വപ്നം കണ്ട ഭാരതം അത് രണ്ടായി പോകുന്നു എന്നുള്ളതിലുള്ളൊരു ദുഃഖം.
അതെ
ആ ദുഃഖം എന്നൊക്കെ പറയുന്നത് ഒരു ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അദ്ദേഹം അന്ന് ഈ ഒരു സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കാത്തയാളാണ്. ഇതെല്ലാം കണ്ട് പഠിച്ചു വന്നയാളാണ് നെഹ്റു ഗാന്ധിയോടൊപ്പം. അപ്പം ജീവത്യാഗം ചെയ്യേണ്ടി വന്ന ഗാന്ധിജിയോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു മഹാപുരുഷൻ അധികാരത്തിൽ വരും. പതിനേഴ് വർഷക്കാലത്തോളം അദ്ദേഹം ഈ നമ്മുടെ പ്രൈം മിനിസ്റ്ററായിട്ടൊക്കെ ഇരിക്കുന്ന ചരിത്രം വരും.
അതെ
പക്ഷെ അത് അടുത്തതാര് എന്നൊരു ചോദ്യത്തിന് അന്ന് വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ഫീൽഡിലും നമുക്ക് പലരും ഉണ്ടെങ്കിൽ പോലും, പല ആളുകളും ഉണ്ടെങ്കിൽ പോലും ഇന്ദിര വരുന്നത് നന്നായിരിക്കും എന്നുള്ളത് വേറൊരർത്ഥത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുക. കാരണം ഒരു വനിത പ്രധാനമന്ത്രി എന്ന നിലയിൽ നമ്മൾ ഈ എപ്പോഴും ഈ വിമൻ എംപവർമെന്റിനെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്, ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ.
അതെ
ലോകം കണ്ട ഏറ്റവും വലിയ ഒരു നല്ല ഒരു ഭരണാധികാരിയായിരുന്നു, ജനാധിപത്യത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചയാളുമായിരുന്നു. കാരണം ഷാ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് ഏഹ് ഈ പറഞ്ഞ രീതി എല്ലാം കഴിഞ്ഞ് ഒന്നുമില്ലാതെ ജനതാ പാർട്ടി അധികാരത്തിൽ വരുന്നൊരു കാലഘട്ടം നമ്മൾ ആലോചിക്കണം. അന്നും വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അളന്ന് തൂക്കി കാര്യങ്ങളെ കാണാനും ഏഹ് അടിയന്തരാവസ്ഥയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ജനങ്ങൾക്കത് ഇഷ്ടമായിരുന്നില്ല, അത് പറയുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് അധികാരം നഷ്ടപ്പെട്ടപ്പോഴും ജനാധിപത്യത്തിൽ വിശ്വസിച്ചു.
അതെ
ജനാധിപത്യത്തിൽ വിശ്വസിച്ച് വീണ്ടും അധികാരത്തിൽ ജനങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ അവിടെയൊക്കെ കാണുന്ന നമ്മുടെ ഒരു മെറിറ്റ് കാണും. ഇത് കുടുംബാധിപത്യം എന്ന് നമുക്ക് പറഞ്ഞു പോകാൻ കഴിയുമോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ കുടുംബാധിപത്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അതിലൊരു തെറ്റായിട്ട് നമുക്ക് കാണാൻ കാണാൻ സാധിക്കില്ലല്ലോ. കാരണം തലമുറകളായിട്ട് വരുമ്പോൾ സ്വാഭാവികമായും മുന്നത്തെ തലമുറയിൽ എന്തായിരുന്നു എന്നുള്ളത് പഠിച്ചു വരുന്ന ആളുകളായിരിക്കും. സ്വാഭാവികമായും തലമുറകളാൽ കൈമാറപ്പെട്ട അറിവുകളായിട്ട് വരുന്നവരും അതല്ലാതെ പെട്ടെന്നൊരു ദിവസം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നവരും തമ്മിലുള്ള വലിയൊരു അല്ലെങ്കിൽ രാപ്പകൽ വ്യത്യാസം എന്ന് പറയേണ്ടി വരും.
പിന്നെ ശശി തരൂരിനെ സംബന്ധിച്ചാണെങ്കിലും കോൺഗ്രസിനകത്ത് തന്നെ ശശി തരൂർ എന്ത് പറഞ്ഞാലും അതിനെ ഒരു എതിർപ്പ് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ബി ജെ പിയോട് ചേർത്ത് നിൽക്കുന്ന ഒരു രീതി കോൺഗ്രസിന് കുറച്ച് നാളുകളായിട്ട് കാണുന്നില്ലേ? ശശി തരൂരിന്റെ നീക്കങ്ങൾ ബി ജെ പിയിലേക്ക് പോകാനുള്ളതാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഒരു സമയത്ത് സജീവമായിരുന്നു.
ഞാനതിൽ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം അങ്ങനെ ഒരു ബി ജെ പിയോട് ചേർന്ന് പോകുന്നു ചില സന്ദർഭങ്ങളിൽ നിന്നൊക്കെ തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളും അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടി വിട്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല.
അതെ
അതിനകത്ത് നിന്ന് അഭിപ്രായങ്ങൾ പറയും. അഭിപ്രായങ്ങൾ ചിലപ്പോൾ നമുക്ക് യോജിക്കാൻ കഴിയുമെന്ന് വരില്ല. ഒരു സാധാരണ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു അംഗത്തിനൊക്കെ കാണുമ്പോൾ ഇതെന്താണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ് പൊളിറ്റിക്കൽ ഫീൽഡിൽ, ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്ന ആളല്ലേ, വന്നിട്ട് ഇങ്ങനെ പറയാമോ, അല്ലെ ഞങ്ങളൊക്കെ ചെറുപ്പകാലം മുതൽ പഠിച്ച് വന്ന് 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 ഈ നിലയിലെത്തിയവരാണ് എന്നൊക്കെയുള്ള ഒരു ഡിഫറൻസ്, ഒരു ഒരു തിങ്കിങ് ഈ പറഞ്ഞ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് അതങ്ങനെ സംഭവിക്കുകയും ചെയ്യാം. പക്ഷെ അദ്ദേഹം കോൺഗ്രസ് പാർട്ടി വിട്ടു പോകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. കോൺഗ്രസിൽ തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം വിമർശനങ്ങൾ ഉണ്ടാകും. പിന്നെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് കിട്ടിക്കഴിഞ്ഞാലും അത് പെരുപ്പിച്ചു കൊണ്ടുപോകുക എന്നുള്ളൊരു കാരണം, കാരണം അതാണ് ഒരു വിഷയം.
അതെ
ആ വിഷയമായിരിക്കും പിന്നെ പ്രധാനമായിട്ട് ചർച്ച വരുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോഴും അങ്ങനെ ഒരു ചിന്തയില്ല, അദ്ദേഹം കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുമെന്നും ബി ജെ പിയുടെ അധികാര സ്ഥാനങ്ങളിലേക്ക് പോകുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ പോകുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കുറവായിട്ട് തന്നെ കാണേണ്ടി വരും.
അതെ അങ്ങനെ പോവാണ്.
അതല്ലാതെ അതുവരെ എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. കാരണം നല്ല എഴുത്തും വായനയും അറിയാവുന്ന, ലോകം കണ്ടിട്ടുള്ള, കോൺഗ്രസ് പാർട്ടിയിലെ ഉന്നതമായൊരു സ്ഥാനം ആളുകൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി തന്നെ. പക്ഷെ ഒരു കോമൺ തിങ്കിങ്ങിൽ രണ്ട് അഭിപ്രായങ്ങൾ വരുമ്പം ഒരു അഭിപ്രായം പ്രത്യേകിച്ച് പറഞ്ഞുപോയി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം തന്നെ ഏലിയനേറ്റ് ചെയ്യണം അല്ലെങ്കിൽ മാറ്റി നിർത്തണം എന്നൊന്നും ഞാൻ പറയില്ല.
പക്ഷെ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ ഒരു നീക്കം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂർ കോൺഗ്രസിന്റേതല്ലാത്ത ഒരു രീതിയാണ്. ശശി തരൂർ പറയുന്നതിനൊക്കെ എതിർത്തുകൊണ്ട് മറ്റേതോ പാർട്ടിയിലുള്ള ഒരു വ്യക്തി സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ എന്ത് പറഞ്ഞാലും വിമർശനവുമായി രംഗത്ത് വരുന്ന ഒരു രീതിയല്ലേ പക്ഷെ ഇപ്പോഴത്തെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. അവർക്ക് തന്നെ തോന്നി തുടങ്ങി ശശി തരൂർ കറക്റ്റ് സ്ഥാനത്തല്ല ഇരിക്കുന്നത് എന്നുള്ളത്.
അത് ആക്ച്വലി നമുക്ക് വേണ്ട എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം അഭിപ്രായങ്ങൾ ഇപ്പൊ പത്ത് പേരുണ്ട്, പത്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഒരു ക്ലോസ് ഡോറിനുള്ളിൽ അത് സംസാരിക്കുകയും കാര്യങ്ങൾ തിരുത്തണമെങ്കിൽ തിരുത്താനും അതിനൊക്കെയുള്ള അവകാശവും അവസരങ്ങളുമുണ്ട്.
പക്ഷെ കോൺഗ്രസിൽ എല്ലാ നേതാക്കന്മാർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അത്
എന്നിട്ട് പോലും ശശി തരൂർ പറയുമ്പോൾ മാത്രം അത് സ്വീക ഇത്തരത്തിലൊരു വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് പെട്ടെന്ന് സാധാരണ ഒരു പാർട്ടി പ്രവർത്തകന് കാണുന്ന അല്ലെങ്കിൽ പാർട്ടിയോട് ചേർന്ന് ഒരുപാട് കാലം പ്രവർത്തിച്ചൊക്കെ ആളുകൾക്ക് ചിലപ്പോൾ തോന്നും, ആ ഇദ്ദേഹം ഈയിടെ വന്നതല്ലേ ഉള്ളൂ, എല്ലാ ഇലക്ഷനിൽ നിന്ന് ജയിച്ചു, ശരിയാണ്, ജയിപ്പിച്ചു, കോൺഗ്രസിന്റെ സമുന്നതമായ ഒരു നേതൃനിരയിൽ തന്നെയാണ്, എങ്കിലും അദ്ദേഹം അത് പറയേണ്ട അവസരം ചിലപ്പോൾ ഔചിത്യത്തോടു കൂടി ആകണമായിരുന്നു, അത് അവസരം മാറി പോയി എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം. അതുകൊണ്ട് തന്നെയാണ് ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ശശി തരൂർ എന്ത് പറഞ്ഞാലും ചർച്ചയാവും.
അതെ
കാരണം അദ്ദേഹത്തിന് നല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങൾ പറയുവാനും അദ്ദേഹത്തിനെ ഫോക്കസ് ചെയ്ത് മീഡിയ ആണേലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഒരു സാധാരണ ലീഡറെ പോലെ കാണാൻ പറ്റില്ല. ഒരു വൈജ്ഞാനിക സമൂഹത്തിന്റെ ദൃഷ്ടിയിൽ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇൻഡിപെൻഡന്റ് നേച്ചർ, അദ്ദേഹത്തിന്റെ കഴിവ്, ഇതൊക്കെ രാജ്യത്തിന് ഗുണകരമാകണം, അതിനകത്ത് സംശയമൊന്നുമില്ല.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ അത് കോൺഗ്രസ് പാർട്ടിയിലെ ചുരുക്കം ചില ആളുകളെങ്കിലും അതിനെക്കുറിച്ച് മറിച്ച് ചിന്തിച്ചാൽ അവർക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അവർ കാണുന്ന ഒരു കമ്പാരിറ്റീവായിട്ട് നോക്കുമ്പോൾ ഇതുവരെയുള്ള ഓരോ കാര്യങ്ങളും. പിന്നെ ഈ കുടുംബവാഴ്ച എന്ന് പറയുന്നതിന് അർത്ഥമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ആദ്യത്തെ ചോദ്യത്തിന് നിന്നുകൊണ്ട്. കാരണം അതിന് ശേഷം വന്നത് ഈ പറഞ്ഞ നമ്മൾ ഓരോ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കുമ്പോൾ ഇന്ദിരാഗാന്ധി തന്നെ വെടിയേറ്റ് മരിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്താ അവരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു ഭൂമിയാണ് ഭാരതം എന്ന് പറയുന്നത്. അതിനുശേഷം വീണ്ടും അന്ന് കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരൻ, യങ്സ്റ്റേഴ്സ്, ഞാൻ പറഞ്ഞ വനിതയ്ക്ക് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ അന്നും ഇന്നും പറയുന്നുണ്ട് ചെറുപ്പക്കാർക്ക് യുവത്വത്തിന് കൊടുക്കണം.
അതെ അത് യുവത്വം. അതെ
ഒരു യുവത്വ നിരയിൽ നിന്ന്, ഒരു പൊല്യൂട്ടഡ് അല്ലാത്ത ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മറ്റൊരു പ്രൊഫഷണലിൽ നിന്ന് വരുന്ന ഒരാൾ, ഇപ്പൊ ശശി തരൂർ വന്ന അങ്ങനെ, അതുപോലെ വന്ന ഒരാൾ തന്നെയാണ് രാജീവ് ഗാന്ധി.
അതെ
ആ രാജീവ് ഗാന്ധിയുടെ കാഴ്ചപ്പാട് കാണാൻ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ടെക്നോളജി, ആ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും അധികമുള്ള വികസനം നടന്ന കാലഘട്ടം അതാണ്. അത് നമുക്ക് പറയാൻ പറ്റും. അതിനുശേഷം മൻമോഹൻ സിംഗ് വന്നു. മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നു. കാരണം അദ്ദേഹം റിസർവ് ബാങ്കിന്റെ ഏറ്റവും ടോപ്പിലിരുന്നയാളാണ്.
അതെ
അപ്പം സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചും വാണിജ്യ ശാസ്ത്രത്തെക്കുറിച്ചും ഒക്കെ അഗാധമായ പാണ്ഡിത്യവും പരിചയമുള്ള ഒരാൾ. അവിടെ ഒരു വഴി മാറിയല്ലോ. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ സോണിയാഗാന്ധിയോട് എടുക്കാൻ പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് സോണിയാഗാന്ധി, മൻമോഹൻ സിംഗിന്. ഇനി അതിനത് റിമോട്ട് ഭരണമാണെന്നൊക്കെ ചിലരൊക്കെ പറയും. ആ അതിനൊന്നും അർത്ഥമില്ല. കുറ്റം അവരുടെ ഭരണം എങ്ങനെയായിരുന്നു? ഞാൻ ചോദിക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം എങ്ങനെയായിരുന്നു? രാജ്യത്തിന് ഗുണകരമായിരുന്നു.
അതെ
രാഹുൽ ഗാന്ധി ഇപ്പം വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പദം മോഹിച്ചിട്ട് അതിൽ നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനം.
അതെ തീർച്ചയായിട്ടും അല്ല.
ആ പ്രധാനമന്ത്രി പദം നോക്കിയിട്ടുള്ള ഒരാളാണ്, ഇങ്ങനെയല്ല. ഇത് വെട്ടിത്തുറന്ന കാര്യങ്ങൾ പറയും, ഇതിനെക്കുറിച്ച് അഭിപ്രായം പ്രവർത്തിക്കുന്നു.
രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു.
ഒരു നല്ല ഒരു ഒരു ലീഡറാണ്, നല്ലൊരു ലീഡർ. പക്ഷെ അല്ലാതെ പ്രധാനമന്ത്രി കസേര നോക്കി അപ്പോൾ അത് മുറിഞ്ഞു. അവിടെ അങ്ങനെ ചിന്തയ്ക്ക് അർത്ഥമില്ല. കാരണം സോണിയാഗാന്ധി വേണ്ടെന്ന് പറഞ്ഞപ്പം തന്നെ അവിടെ ഒരു ഇത് മാറ്റം വന്നില്ലേ.
അതെ
ആ പിന്നെ അടുത്ത ആള് വരുന്നു, മൻമോഹൻ സിംഗ് വന്നു. പരമാവധി അദ്ദേഹം വളരെ ഒട്ടും കറപ്റ്റ് അല്ലാത്ത ആളുകളാണ് ഇവരൊക്കെ. അതാണ് ഞാൻ കാണുന്നത്. നമ്മളൊരു ഒരു സ്ഥാനത്ത് വരുന്നയാള് ഈ പറഞ്ഞ എന്താ പറയുക ജവഹർലാൽ നെഹ്റു ആയാലും ഇന്ദിരാഗാന്ധി ആണെങ്കിലും അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ആണെങ്കിലും ഇനി ഇപ്പോ അതിനുശേഷം വന്ന നമ്മുടെ മൻമോഹൻ സിംഗ് ആണെങ്കിലും ഇവരൊക്കെ അതിനിടയിൽ ഒരു കൊച്ചു മനുഷ്യൻ കുറച്ചു കാലം ഇരുന്നല്ലോ ഇല്ലേ, ശാസ്ത്രി.
ആ
ഏഹ് ആ ശാസ്ത്രിയുടെ അതും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇടയ്ക്ക് വേറെ ചില ആളുകളെല്ലാവരും ചരൺ സിംഗ് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പല പാർട്ടികളുടെയും വന്നല്ലോ, മൊറാർജി ദേശായി അടക്കമുള്ള പലരും.
അതെ,
അവിടെയൊക്കെ ഭരണം കഴിഞ്ഞ് വീണ്ടും എന്തുകൊണ്ട് ഈ ജനങ്ങൾ ഇവരെ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോൾ അവരിലെന്തോ നന്മയുടെ അംശമുണ്ട് എന്നുള്ളതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നത്. അതിനെ അതിനെ തെറ്റായിട്ടൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു ആധിപത്യം എന്നുള്ള വാക്കിന് പ്രസക്തിയില്ല പ്രസക്തിയില്ല അങ്ങനെ പറയാം.
പ്രസക്തിയില്ല. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു.
അതെ,
പക്ഷെ അത് പറഞ്ഞ സന്ദർഭം തെറ്റിപ്പോയി. അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് എല്ലാവർക്കും തുറന്നു പറയാമെങ്കിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു.
അല്ല, ഇപ്പം ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നയാളാകുമെന്ന് പറഞ്ഞുകൊണ്ടൊന്നും എലക്ഷനും നിന്നില്ല. പാർലമെന്റ് എലക്ഷൻ നടക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ പോലും അത് എലക്ട് ചെയ്ത് വന്നതിന് ശേഷം തീരുമാനിക്കും എന്നാ പറഞ്ഞത്. മറ്റൊരാളെ ഫോക്കസ് ചെയ്തായിരിക്കും പല പാർട്ടികളും നിലവിലുള്ള ഭരണ സംവിധാനത്തിൽ അങ്ങനെയാണല്ലോ.
അതെ അതെ
അതേപോലെ ഫോക്കസ് ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കൂടിയ ആലോചനകളും കൂട്ടായ തീരുമാനങ്ങളുമാണ് എപ്പോഴും എടുക്കാറുള്ളത്. പിന്നെ ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് സ്വാതന്ത്ര്യം കുറെ കൂടിപ്പോകുന്നുണ്ടോ എന്ന് ചിലപ്പോൾ സംശയിച്ചു പോകുന്നുണ്ട് ചില അഭിപ്രായങ്ങൾ ചിലർ പറയുമ്പോൾ എന്നുള്ള ഒരു കാഴ്ചപ്പാടേ ഉള്ളൂ.
അതെ
അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടി വിട്ടു പോകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ശശി തരൂരിനെ പോലുള്ള ഒരു നേതാവിന് അത്രമാത്രം എന്താ വിദ്യാസമ്പന്നനും അല്ല ലോകപരിചയമുള്ള ഒരാളിന്, പക്ഷെ അദ്ദേഹം ചില ഇടയ്ക്കൊക്കെ ഓരോ കാര്യങ്ങൾ പറയും. ആ പറയുന്നത് കൊണ്ട് പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യമുണ്ട്, അങ്ങനെ പല പ്രാവശ്യം പറയുമ്പം ഈ പറഞ്ഞ യുവ നേതാക്കന്മാരായിട്ടുള്ള പലർക്കും ഇദ്ദേഹം എന്താ ഇങ്ങനെ പറയുന്നത് എന്നൊരു എതിര് അഭിപ്രായം ഉണ്ടായിരുന്ന തെറ്റ് പറയാൻ പറ്റില്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ തീർച്ചയായിട്ടും. അതെ, പക്ഷേ അതെ, ശശി തരൂര് ശരിക്കും കോൺഗ്രസിനെ, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ശശി തരൂർ ഉള്ളത് ഒരു അസറ്റ് അല്ലേ?
കാരണം അവരുടെ മനസ്സിൽ അങ്ങനെ ചിന്തകൾ വരും, സ്വാഭാവികമാണ്.
ഒരുപക്ഷെ ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയാൽ വലിയ നഷ്ടമുണ്ടാകുന്നത് തരൂരിനേക്കാൾ കൂടുതൽ കോൺഗ്രസ് പാർട്ടിക്കായിരിക്കും എന്നുള്ളൊരു ഒരു ചിന്ത, അല്ലെങ്കിൽ ശശി തരൂർ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ കോൺഗ്രസിനാണ് അത്തരം ഒരു വിടവ് വരിക എന്നല്ലേ ഉള്ളത്.
തീർച്ചയായിട്ടും ശശി തരൂരിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ് പാർട്ടിയിൽ അദ്ദേഹം തുടരുക എന്ന് തന്നെയാണ് കോൺഗ്രസിന് നല്ലത്.
അതെ
ഇനി അദ്ദേഹം സ്വയം തീരുമാനമെടുത്ത് പുറത്തേക്ക് പോകുന്നുവെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതെ.
അദ്ദേഹത്തിന് ഏതായാലും കോൺഗ്രസ് പാർട്ടി പുറത്താക്കില്ല. കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ അദ്ദേഹം ഉണ്ടാകും. കോൺഗ്രസിന്റെ സമ്മതിതനായ നേതാവാണ്, കോൺഗ്രസിന്റെ എം പി ആണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പലതും ഒരു വേറൊരു ലെവലിൽ നമ്മൾ കാണേണ്ടി വരും. അപ്പൊ അദ്ദേഹത്തിനെ ചെറുതായി കാണാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം അങ്ങനെ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അദ്ദേഹത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ പിന്നെ ഇതിനിടയിലുള്ള ഒരു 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 ഗ്യാപ്പിലുള്ള ചില സംസാരങ്ങൾ, ചില ഡയലോഗുകൾ എന്നൊക്കെ ഉള്ളതിൽ അപ്പുറം ഇതിനെ കാണണോ?